സമാധാനത്തിന്റെയും നയതന്ത്രത്തിന്റെയും സംവാദത്തിന്റെയും വേദിയാകേണ്ടിയിരുന്ന ഖത്തറിന്റെ മണ്ണിൽ ഒരു മിസൈൽ ആക്രമണം നടന്നുവെന്നത് വിശ്വസിക്കാനാകുന്നതിനും അപ്പുറം ഞെട്ടലുണ്ടാക്കിയ വാർത്തയാണ്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണം ഒരു സാധാരണ സൈനിക നീക്കമല്ല. അത് ആഗോള സമാധാനത്തെയും അന്താരാഷ്ട്ര നിയമങ്ങളെയും പരസ്പര ബഹുമാനത്തെയും പ്രാദേശിക സുരക്ഷയെയും തകർക്കുന്ന ഉദ്ദേശപ്രേരിതമായ കൃത്യമായ ആക്രമണമാണ്. ഇസ്രയേലിന്റെ ഈ ഒരു നീക്കം ലോകത്തോട് തുറന്ന വെല്ലുവിളി മുഴക്കുന്നതിനോടൊപ്പം യുദ്ധവും പ്രതികാരവും നിറഞ്ഞ അസ്ഥിരതയുടെ പുതിയൊരു അധ്യായം കൂടി തുറക്കുകയാണ്. മുതിർന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടാണ് ദോഹയിലെ മധ്യഭാഗത്തെ ഒരു പെട്രോൾ സ്റ്റേഷന്റെ അടുത്തുള്ള സമുച്ചയത്തിൽ 15 ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ചേർന്ന് നടത്തിയ ആക്രമണം ഉണ്ടായത്. ആസൂത്രിതമായൊരു ഭീകര പ്രവർത്തനമായിരുന്നു ഇത്. ലോകം മുഴുവൻ സമാധാന ശ്രമങ്ങൾക്കായി കാത്തുനിൽക്കുമ്പോൾ ഇസ്രയേൽ ആ ശ്രമങ്ങൾ തകർക്കാൻ തിരഞ്ഞെടുത്ത മാർഗമിതാണ്. ഒക്ടോബർ 7 ക്രൂര കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവരെ ലക്ഷ്യമിടുന്നു എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഒരു പരമാധികാര രാജ്യത്തിന്റെ ഭൂമിയിൽ സമാധാന ചർച്ചകൾ നടക്കുമ്പോൾ ഒരു നയതന്ത്ര കേന്ദ്രം ലക്ഷ്യമിട്ട് നടത്തുന്ന ഈ ആക്രമണം, അതിന് പിന്നിലെ ഉദ്ദേശം യുദ്ധം വളർത്തലാണെന്ന് വളരെ വ്യക്തമാണ്. ഹമാസിന്റെ ചർച്ചാ സംഘത്തിലെ അംഗങ്ങൾ രക്ഷപ്പെട്ടുവെന്ന് പറയുമ്പോഴും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ 6 പേരുടെ മരണങ്ങൾ ഈ ആക്രമണത്തിന്റെ ക്രൂരത തെളിയിക്കുന്നു. ഹമാസിന്റെ മുഖ്യ ചർച്ചക്കാരന്റെ മകൻ മുതൽ പ്രാദേശിക സുരക്ഷാ ഉദ്യോഗസ്ഥർ വരെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇത് ഒരു ലക്ഷ്യം മാത്രം പിന്തുടർന്ന ആക്രമണമല്ല, ഇത് ഒരു സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. അതായത് ഇസ്രയേലിന് സമാധാനം ആവശ്യമില്ല, യുദ്ധമാണ് അവരുടെ ഭാഷ എന്ന സന്ദേശം. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഇത് സ്വതന്ത്രമായ നടപടിയാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. സമാധാനത്തിനുള്ള എല്ലാ വാതിലുകളും അടയ്ക്കുകയും അതിനെ തകർക്കാൻ ഭീകരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഇസ്രയേലിന്റെ മനോഭാവം ലോകം തുറന്നു കാണേണ്ട സമയമാണിത്. അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് അറിവുണ്ടായിരുന്നുവെന്ന വാർത്തകൾ ദോഹയ്ക്ക് സമീപമുള്ള അമേരിക്കൻ വ്യോമതാവളം ഉൾപ്പെടെ ഈ സംഭവത്തെ കൂടുതൽ ആഴത്തിലുള്ള രാഷ്ട്രീയ കുതന്ത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾ ഇത് വെറും സൈനിക നീക്കമായി കാണാതെ അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളുടെയും ഉന്മൂലനം ചെയ്യുന്ന നടപടിയായി വിലയിരുത്തേണ്ടതാണ്. ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ ആക്രമണം നടത്തുന്നത് ഇസ്രയേലിന്റെ യഥാർത്ഥ ലക്ഷ്യം സമാധാനമല്ലെന്നും യുദ്ധം മാത്രമാണെന്നും തെളിയിക്കുകയാണ്. തടവുകാരുടെ മോചനം ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ ചർച്ചയായിരുന്ന സമയത്താണ് ഈ ക്രൂരത നടന്നത് എന്നത് നെതന്യാഹുവിന്റെ സർക്കാർ സമാധാനത്തിനെതിരായി പ്രവർത്തിക്കുന്നുവെന്നതിന് മറയില്ലാത്ത തെളിവാണ്.
ഒരു മധ്യസ്ഥനായി ലോകം കണക്കാക്കിയ ഖത്തറിന്റെ ഭൂമിയിൽ നടന്ന ഈ ആക്രമണം മേഖലയിലെ സമാധാന ശ്രമങ്ങളെ തകർത്തു. അസ്ഥിരതയ്ക്കും ഭീകരതയ്ക്കും യുദ്ധത്തിനുമുള്ള വാതിലുകൾ ഇതോടെ തുറക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ മൗനം പാലിക്കാതെ ഇസ്രയേലിന്റെ ഈ അതിക്രമത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുകയും അന്താരാഷ്ട്ര നീതിയുടെ പേരിൽ നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ട സമയമായി. ഇസ്രയേൽ ലക്ഷ്യമിടുന്നത് ഹമാസിനെ മാത്രം ഇല്ലാതാക്കാനല്ല, മറിച്ച് സമാധാനത്തിന്റെ ഓരോ ശ്രമവും തകർത്ത് ഒരു വലിയ യുദ്ധത്തിലേക്ക് ലോകത്തെ തള്ളിക്കൊണ്ടുപോകലാണ്. ഇതൊരു പ്രാദേശിക പ്രശ്നമല്ല, ഇത് മനുഷ്യാവകാശത്തിന്റെയും അന്താരാഷ്ട്ര നിയമത്തിന്റെയും മേൽ നടക്കുന്ന യുദ്ധ പ്രഖ്യാപനമാണ്. ലോകം ഇത് ഗൗരവമായി കാണണം. സമാധാനത്തിന്റെ എല്ലാ വാതിലുകളും അടയ്ക്കുന്ന ഈ ഭീകര നീക്കത്തെ ലോകസമൂഹം ഒരുമിച്ചാണ് പ്രതിരോധിക്കേണ്ടത്.